ആ ആ ആ ആ ആ ആ ആ. പ്രാവിന് തീറ്റ കൊടുക്കുന്നത് ഏകദേശം ഒരു അമ്പത് വർഷം മുകളിലായി. ഈ അമ്പത് വർഷം മുകളിൽ പ്രാവിന് നമ്മളിവിടെ കുറേശ്ശെ പ്രാവ് വളർന്നു. അപ്പം അങ്ങനെ കുറച്ച് തീറ്റ കൊടുത്തു കൊണ്ടേയിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ സാധു സന്യാസിമാർ ഞങ്ങളുടെ അമ്പലത്തിലേക്ക് വന്നു. അപ്പം അവർ പറഞ്ഞു, നിങ്ങൾ ഇത്രയും നല്ല കാര്യം ചെയ്യണ്ട്, അതിൻ്റെ കൂടെ ഒരു രണ്ട് ശ്ലോകം എന്തെങ്കിലും കേൾപ്പിച്ചിട്ട് ഭക്ഷണം കൊടുക്കൂ, ഒരു നല്ല ഒരു കാര്യമാണത്. അങ്ങനെ നമ്മൾ പ്രാവിനെ വിളിച്ചിട്ട് പ്രാവെല്ലാം കൂടി ഇവിടെ വന്ന് കഴിയുമ്പോൾ നമ്മുടെ ശ്ലോകം കേൾപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കും. സകൽ തന്നാണിയത്ത് മോക്ഷ കണാശുക്രാനൻ ബാഹുബലിനെ ജയ ഗുരുഗായ ജയ തരീ മോക്ഷ ജായ સંસારમાં સરનાતા રવા નવા નવાઈ જે નરનારી આગળ તે રેખશે એવી પદવઈ અંગૂઠે અમૃત વસે લાભજી તના બધા. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പ്രാവ് ഗോപുരത്തിന് പ്രതീക്ഷ കൊടുക്കാൻ തുടങ്ങി. ચલો આવ આવ.
In Jainism, it's called uh, Jeevdaya also. Like we give food to animals before we eat. And even if we make some food, uh, ex- extra chapati we make for animals. So that is something we say punya. It is very good to give foods to pigeons.
നമുക്ക് മുണ്ടാ പാടി മുണ്ട പക്ഷി ആര് നമ്മുടെ മുറ്റത്ത് വന്നാൽ അതിന് ഭക്ഷണം വെള്ളം കൊടുക്കണം. അത് എല്ലാ മനുഷ്യർക്കും ആ ചുമതലയുണ്ട്. નમો નિયંતારમ નમો સિદ્ધારમ નમો એરિયારમ નમો ઉજ્જૈનમ નમો લોહિતમ સાવનમ એસો પંચિત મુક્કારો સમભાવ પરાસનમ મંગલાનંદ સમેસિંહ પરમમ વૈ મંગલમ.
വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം സ്നേഹ മൊൾനൈനാൻ, Mathrubhumi News, കൊച്ചി.
ഇപ്പോൾ സ്നേഹം നമുക്കൊപ്പമുണ്ട്. സ്നേഹം, ഇവിടെ തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വര അമ്പലത്തിന് മുമ്പിലൊക്കെ ഇങ്ങനെ സ്ഥിരം പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഇങ്ങനെ കൂട്ടത്തോടെ എത്തും. അതേപോലെ മനോഹരമായ കാഴ്ചയാണ്. എങ്ങനെയാണ് അവിടുത്തെ ആളുകൾ അല്ലേ അവിടെ എത്തുന്നവരൊക്കെ ഇത് ആസ്വദിക്കുന്നത്?
കൊച്ചിയിലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നും അതുപോലെ തന്നെ വിനോദസഞ്ചാരികളുടെ മുഖ്യ ആകർഷണവുമാണ് ഈ ജൈനക്ഷേത്രം എന്ന് പറയുന്നത്. ഏകദേശം നൂറ്റി ഇരുപതോളം വർഷമായി ഇവിടെ കൊച്ചിയിൽ ഈ ജൈനക്ഷേത്രം നിർമ്മിച്ചിട്ട്. അൻപത് വർഷത്തോളമായി അവരിവിടെ വരുന്ന പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്. അവർ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ മതാചാര പ്രകാരമൊക്കെ തന്നെയും അവർ ഒരു ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം, ഇപ്പോൾ രാവിലത്തെ ഭക്ഷണമായിക്കൊള്ളട്ടെ, ഉച്ചക്കത്തെ ഭക്ഷണമായിക്കൊള്ളട്ടെ, വൈകുന്നേരത്തെ ഭക്ഷണമായിക്കൊള്ളട്ടെ, ഏത് നേരത്തെ ഭക്ഷണം ഉണ്ടാക്കിയാലും തങ്ങളെക്കാൾ അധികം തങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന അല്ലെങ്കിൽ തങ്ങളുടെ സഹജീവികൾക്ക് നൽകണമെന്ന് തന്നെയാണ് അവരുടെ ഒരു മതാചാര പ്രകാരമുള്ള ഒരു നിയമം അല്ലെങ്കിൽ പാഠം എന്ന് പറയുന്നത്. അത് ഉൾക്കൊണ്ട് കൊണ്ട് ജീവിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഏറ്റവും അതായത് എന്താ ആത്മസംതൃപ്തി നൽകുന്ന ഒരു കാര്യമായി തന്നെ അവർ പറയുന്നു. നമ്മുടെയൊക്കെ സാധാരണ ഈ സാധാരണ വീടുകളിലൊക്കെ എന്തെങ്കിലും മിച്ചം വരുവാണെങ്കിലൊക്കെ തന്നെയായിരിക്കും ഈ നായ്ക്കൾക്കോ അല്ലെങ്കിൽ പൂച്ചകൾക്കോ ഒക്കെ കൊടുക്കുന്ന ഒരു പ്രവണത ഭൂരി ബഹുഭൂരിപക്ഷം വീടുകളിലുമൊക്കെ തന്നെയും കണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെയല്ല, തങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അധികം വരുന്നത് അല്ലെങ്കിൽ അധികം കരുതണം, മറ്റുള്ളവർക്കും കൂടി കരുതണം. അത് മനുഷ്യനായിക്കൊള്ളട്ടെ, സഹജീവികളായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അവയൊന്നും ഉപദ്രവിക്കാതെ കഴിയുക എന്നുള്ളത് തന്നെയാണ്. ഇത് ഒരു മതത്തിന്റെ പ്രത്യേക ആചാരമായോ അല്ലെങ്കിൽ പ്രത്യേക പ്രത്യേക തരത്തിലൊരു പാഠമായോ ഒക്കെ തന്നെയുമല്ല, നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഒരു മനുഷ്യത്വപരമായ രീതിയിൽ നമുക്കും അങ്ങനെ കരുതാവുന്നതാണ്. വേനൽക്കാലമൊക്കെ വരാൻ പോവുകയാണ്. നമ്മൾ നിരവധി വാർത്തകളിലൊക്കെ കേട്ടിട്ടുള്ളതാണ്, വേനൽക്കാലത്ത് പക്ഷികളെ ഓർത്തുകൊണ്ട് ഈ മരത്തിൽ വന്നിരിക്കുന്ന പക്ഷികൾക്ക് വെള്ളം നിറച്ചു വെക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഈ തെരുവ് നായ്ക്കൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്ന ആളുകളും ഒക്കെ തന്നെയും അവരുടെയൊക്കെ വാർത്തയും ഒക്കെ തന്നെ നമ്മൾ കാണുന്നതാണ്. അതൊക്കെ നമ്മളെ മനം കുളിർപ്പിക്കുന്നതും ഒക്കെയാണ്.
ശരിയാണ് സ്നേഹ, അത്തരം നല്ല കാഴ്ചകൾ ഇനി ഈ വേനൽക്കാലത്ത് സ്വാഭാവികമായിട്ടും അത്തരം നല്ല കാഴ്ചകൾ കൂടി നമ്മൾ കാണും. എന്തായാലും ആ രീതികൾ അവിടെ നന്നായി തുടരട്ടെ. മറ്റിടങ്ങളിലും അത് വേണമെങ്കിൽ അല്ലേ സ്വീകരിക്കാവുന്നവർക്കാകാം.